ഹലോ എവ്രി വൺ, എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ ഇന്നലെ കോഴിക്കോട് പോയിട്ടുണ്ടായിരുന്നു, പെരുന്നാൾ കഴിഞ്ഞ പിറ്റേന്ന് തന്നെ. അപ്പോൾ അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കുഞ്ഞു വ്ളോഗാണ്. എന്തൊക്കെയാണ്, എവിടെയൊക്കെയാണ് പോയത്, എന്തൊക്കെയാണ് ഞങ്ങൾ കഴിച്ചതെന്നൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വ്ളോഗാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നത്. പക്ഷേ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഈ കാണുന്നത് തലശ്ശേരിയാണ്. ഞങ്ങൾ ഒരു നാ മൂന്നര മണിയാകുമ്പോഴത്തേക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. മഴ ഉണ്ടാവും ഉണ്ടാവും എന്ന് വിചാരിച്ച് ഇറങ്ങാണ്ടിരുന്ന്. അപ്പോൾ മഴയൊന്നുമില്ല, നല്ല വെയിലൊക്കെ ആയിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ വിചാരിച്ചെന്നാൽ കോഴിക്കോട് പോകാം, കാരണം ബ്ലോക്കൊക്കെ ആയിരിക്കുമല്ലോ ഭയങ്കര കോഴിക്കോട് പോകുന്ന ടൈമിൽ, ഈവനിങ് ഒക്കെ ആയിക്കഴിഞ്ഞാലാ. അപ്പോൾ വലിയ മഴയും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈവനിങ് ആകുമ്പോൾ ഇറങ്ങി, ഒരു മൂന്നരയൊക്കെ ആകുമ്പോഴത്താണ് ഇറങ്ങിയത്. അപ്പോൾ തലശ്ശേരി പോയി അവിടുത്തെ ബീച്ച് സൈഡിൽ നിന്ന് ചായയൊക്കെ കുടിച്ചിട്ട് നേരെ കോഴിക്കോടേക്ക് പോകാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഈ സ്ഥലങ്ങളൊക്കെ തലശ്ശേരി ഓൾഡ് മാർക്കറ്റിൻ്റെ ഏരിയ ആണിത്. അതുമാത്രമല്ല നമ്മുടെ തല്ലുമാല ഫിലിമൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലങ്ങളൊക്കെയാണിത് ഈ കാണുന്നതൊക്കെ. അപ്പോൾ ഇവിടെയാണ് ചായ കുടിക്കാൻ വന്നത്. അപ്പോൾ എന്താണെന്നറിയില്ല, പെരുന്നാളിൻ്റെ പിറ്റേന്നായതുകൊണ്ടാണോ എന്നറിയില്ല, അത് വർക്കിംഗ് ആയിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ നേരെ എം ആർ I പോയിട്ട് തന്നെ ചായ കുടിച്ചു. നല്ല അവിടുത്തെ നല്ല ടേസ്റ്റുള്ള ചായ ആണല്ലോ എം ആർ ഐയിൽ. നല്ല സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടുത്തെ ഇറച്ചിപ്പത്തൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഇറച്ചിപ്പത്തൽ ഞാൻ അവിടുന്ന് ഇതുപോലത്തെ ഒരു ഇറച്ചിപ്പത്തൽ കഴിച്ചിട്ടില്ല. പിന്നെ പാവ് ബജി കഴിച്ചു, സാൻഡ്വിച്ച്, അവിടുത്തെ എല്ലാ സ്നാക്സും ഓരോന്നായിട്ട് ട്രൈ ചെയ്തു. എല്ലാം വലിയ രസമൊന്നുമില്ല. എനിക്ക് ഈ ഇറച്ചിപ്പത്തലും ഇഷ്ടമായിട്ടുണ്ടായിരുന്നു, പിന്നെ പാവ് ബജി ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ബന്ന് നിറച്ചെന്നൊക്കെ പറയും കണ്ണൂർ ഭാഗത്ത്, ബന്നിൻ്റെ ഉള്ളിൽ മുട്ടൊക്കെ വെച്ചിട്ടുള്ളത്, അതൊന്നും ഒട്ടും ടേസ്റ്റ് ഉണ്ടായിട്ടില്ല. മസാല ടേസ്റ്റൊക്കെ ഒരു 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 രസം ഉണ്ടായിട്ടില്ല എന്ന് പറയാം. അങ്ങനെ ഞങ്ങൾ സ്നാക്സൊക്കെ കഴിഞ്ഞു നേരെ കോഴിക്കോടേക്ക് പോവാണ്. അപ്പോൾ നല്ല റോഡാണല്ലോ, പിന്നെ മഴൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു പോകുന്ന കാണുമ്പം. പിന്നെ പോയിക്കൊണ്ടേയിരിക്കുമ്പോഴാണ് ഈ ചിപ്സൊക്കെ വിൽക്കുന്ന ഒരു ഷോപ്പ് കണ്ടത്. ലൈവായിട്ട് ചിപ്സ് പൊരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ പൊരിച്ചു വെച്ച കുറേ ചിപ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് ചിപ്സെല്ലാം വാങ്ങിച്ചു, കിഴങ്ങ് വറുത്തതും വാങ്ങിച്ചു. പിന്നെ ചക്ക വറുത്തതെന്നൊക്കെ പറയില്ലേ, നമ്മുടെ ചക്ക ഇങ്ങനെ സ്ലൈസായിട്ട് കട്ട് ചെയ്തിട്ടുള്ളത്, അത് നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ അതും വാങ്ങിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ചൂടോടെ നല്ല രസമുണ്ടായിരുന്നു കഴിക്കാൻ. അത് ഞങ്ങൾ കോഴിക്കോട് ബീച്ചിലെത്തുന്നതിന് മുന്നേയായിട്ട് നമ്മളെല്ലാവരും കൂടി കഴിച്ച് തീർത്തു. അതിപ്പോൾ ഞങ്ങളിപ്പോൾ പോയത് ഞാനും ഹസ്ബൻഡും ഹസ്ബൻഡിൻ്റെ ബ്രദറും സിസ്റ്ററും അവരെ കുട്ടികളുമായിട്ടാണ് പോയത്. ഹസ്ബൻഡിൻ്റെ വീട്ടുകാരോടെയാണ് പോയത്. കാരണം കുട്ടികൾ പറഞ്ഞു ഞങ്ങൾക്ക് കോഴിക്കോട് ബീച്ചിൽ പോകണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. എന്താ പറയുക, ബീച്ചിൽ ഭയങ്കര തിരക്കായിരുന്നു. ചിലപ്പോൾ പെരുന്നാൾ കഴിഞ്ഞ് പിറ്റേന്നായതുകൊണ്ടായിരിക്കാം, എല്ലാവർക്കും ലീവൊക്കെ അല്ലേ. ഭയങ്കര തിരക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ ആൾക്കൂട്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് മഴ പെയ്യുന്നുണ്ട്. മഴ പെയ്യുന്ന ടൈമിൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് ഓടുന്നുണ്ടായിരുന്നു. ഇത്ര തിരക്കുള്ള ആ ഒരു ടൈം ഞങ്ങൾ ചൂസ് ചെയ്ത ടൈം എനിക്ക് തോന്നുന്നു തെറ്റായിപ്പോയി എന്നുള്ളത്. കാരണം ഭയങ്കര തിരക്കിൽ ഞങ്ങൾക്ക് ഒരു സേഫ്റ്റി ഇല്ലല്ലോ, മഴക്കാലമൊക്കെ അല്ലേ. അപ്പോൾ അവിടുന്ന് നമ്മൾ അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ സ്റ്റാർബക്സും ഉണ്ടല്ലോ ബീച്ചിൻ്റെ സൈഡിൽ തന്നെ. അപ്പോൾ പെങ്ങൾ പറഞ്ഞു ഇതുവരെ സ്റ്റാർബക്സിൽ കയറിയിട്ടില്ല, എനിക്ക് അവിടുത്തെ കോഫി വേണമെന്ന് പറഞ്ഞു. പെങ്ങളല്ല ആക്ച്വലി പറഞ്ഞു, പെങ്ങളുടെ കുട്ടികൾ.
അപ്പോൾ ഈ കുട്ടീസാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു സ്റ്റാർബക്സിലൊക്കെ കയറാം, എന്നൊരു കോഫിയൊക്കെ കുടിക്കാമെന്നെല്ലാം വിചാരിച്ചു. അങ്ങനെ ഒരു ക്യാപ്പിച്ചീനോയും പിന്നെ സ്പാനിഷ് ലാറ്റൊക്കെ കുടിച്ച് ഞങ്ങൾ ഇറങ്ങി. ബീച്ച് സൈഡൊന്ന് നല്ല ലോങ് ബീച്ചാണല്ലോ, അപ്പോൾ കുറേ നടക്കാനുണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു കുറച്ച് നടക്കാം, അവിടെ ആ സൈഡിൽ ഉപ്പിലിട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. ഉപ്പിലിട്ടതിൻ്റെ വീഡിയോ ഒന്നും എനിക്ക് ആഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല, ആക്ച്വലി മറന്നുപോയി. കാരണം ഇത് കഴിക്കുന്ന ധൃതപ്പാടിൽ അതൊക്കെ മറന്നുപോയി. പിന്നെ അവിടെ ഇങ്ങനെ കുറേ മിക്കി മൗസും പിന്നെ വേറെ കുറേ കാർട്ടൂൺസിലെ ക്യാരക്ടേഴ്സിൻ്റെ ഇതുപോലത്തെ ഇതുണ്ടായിരുന്നു. എല്ലാവരും ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതിൻ്റെ എല്ലാം കുട്ടികൾ പറഞ്ഞ് ഞങ്ങൾക്ക് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവരൊക്കെ നിർത്തിച്ചിട്ടൊക്കെ എടുത്തു. പിന്നെ ബീച്ചിൽ കുറേ നടന്നു വെച്ചാൽ നല്ല ക്ലൈമറ്റായിരുന്നു, അടിപൊളിയായിരുന്നു, ചൂടൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം നല്ല ലോങ് ആയിട്ട് തന്നെ അങ്ങ് നടന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളൊരു ലാവസ്റ്റ എന്ന് പറഞ്ഞൊരു കഫേയിൽ പോയി. നല്ല പിങ്ക് കഫേ, അടിപൊളിയാണ് അവിടെ. അവിടെ നിന്നും ഇങ്ങനെ കുറച്ച് മൊജിറ്റൊക്കെ കുടിച്ച് പിന്നെ ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്.
അപ്പോൾ അത്രയ്ക്കുള്ളൂ, ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ എല്ലാവരും ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ thank you.